വെറും മൂന്ന് ചേരുവകൾ കൊണ്ട് അഞ്ച് മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പഴയകാല പലഹാരമാണിത്. നല്ല ഹെൽത്തിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ മക്കൾക്ക് ധൈര്യമായിട്ട് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ആദ്യം ഒരു പാൻ ചൂടാക്കിയിട്ട് അതിലോട്ട് രണ്ട് കപ്പ് അവിലാണ് ചേർത്തത്. ഞാനിവിടെ മട്ടവിലാണ് കേട്ടോ എടുത്തത്. അപ്പോൾ അവില് നല്ല പൊട്ടുന്ന പരുവാവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കുക. ലോ ഫ്ലെയിമിലിട്ട് വറുത്താൽ മതി. ഇനിയിപ്പോൾ ബ്രൗൺ അവിൽ ഇല്ലാന്നുണ്ടെങ്കിൽ വെള്ളാവിൽ എടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അവില് പൊട്ടുന്നൊരു പരുവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് തേങ്ങ ചിരവിയതാണ് ഇട്ട് കൊടുക്കുന്നത്. തേങ്ങ ചിരവിയത് ഇട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കട്ടോ. അപ്പൊ നമ്മൾ തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കുമ്പോൾ ഈ റോസ്റ്റ് ആയിട്ടുള്ള അവിലൊക്കെ ഒന്നും കൂടി തണുക്കൂട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി കുറച്ച് സമയം കൂടി ഇതൊന്ന് വറുത്തെടുക്കണം. ഇനിയിപ്പോ അങ്ങനെ രണ്ടും കൂടെ വറുത്തെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ആദ്യം അവല് വറുക്കുക, പിന്നെ തേങ്ങ വറുക്കുകയും ചെയ്താൽ മതി കേട്ടോ. എന്നാൽ ഈ തേങ്ങ ഇട്ടതിന് ശേഷമുള്ള ആ ഒരു അവല് തണുക്കുന്ന ആ സ്റ്റേജ് മാറിക്കിട്ടും. പക്ഷെ ഒരു അഞ്ച് മിനിറ്റ് പിന്നെ ലോ ഫ്ലെയിമിലിട്ട് വറുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ അവലും തേങ്ങയും നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. കണ്ടോ, അപ്പൊ നന്നായിട്ട് ഇത് ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി തണുക്കാൻ വേണ്ടിയിട്ട് ഞാൻ മറ്റൊരു പാത്രത്തിലോട്ട് അവല് മാറ്റിയിട്ടുണ്ട്. അപ്പൊ അവല് തണുത്തിട്ടുണ്ട് കേട്ടോ. ചൂടോട് കൂടി ഇത് പൊടിച്ചെടുക്കരുത്. അപ്പൊ ഒരു ഇളം ചൂടൊക്കെ ആവുന്നത് വരെ നമ്മളത് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കുക. നല്ല ഫൈൻ പൗഡർ ആവണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഫൈൻ പൗഡർ ആയാൽ പറ്റൂല, നമുക്ക് തരി തരി ആയിട്ടാണ് പൊടിച്ചെടുക്കേണ്ടത്. കണ്ടില്ലേ, ഇതിപ്പോൾ കുറച്ച് തരി തരി ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഇനി നമുക്കൊരു പാൻ ചൂടാക്കിയിട്ട്, ആദ്യം എടുത്ത പാൻ തന്നെ കേട്ടോ, ചൂടാക്കിയിട്ട് അതിലോട്ട് മുക്കാൽ കപ്പ് ശർക്കര പൊടിച്ചതാണ് ചേർക്കുന്നത്. പിന്നെ അതിലേക്ക് അര കപ്പ് വെള്ളമാണ് കേട്ടോ ചേർക്കുന്നത്. ശർക്കര ഇതുപോലെ പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് മെൽറ്റായിട്ട് കിട്ടും, അതുകൊണ്ടാണ് പൊടിച്ചത്. അപ്പൊ രണ്ട് കപ്പ് അവിലെടുക്കുമ്പോൾ മുക്കാൽ കപ്പ് ശർക്കര കറക്റ്റ് അളവാണ് കേട്ടോ. അത് അത്യാവശ്യം നല്ല മധുരമുള്ള ശർക്കരയാണ്. ഇനിയിപ്പോൾ മധുരം കുറഞ്ഞ ശർക്കരയൊക്കെയാണ് അഥവാ നിങ്ങളെ കയ്യിൽ വെച്ചെങ്കിൽ ഒരു കപ്പ് എടുത്തോളൂണ്ടി കേട്ടോ, കുഴപ്പമില്ല. അപ്പൊ അത് നോക്കിയിട്ട് എടുക്കുക. അപ്പൊ ശർക്കര നല്ല പോലെ മെൽറ്റ് ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. എന്താണെങ്കിലും ശർക്കരയിൽ കല്ലും പൊടിയൊക്കെ ഉണ്ടാവൂലേ. അപ്പൊ ഞാൻ പാത്രം അധികം പരത്താതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം ശർക്കര മെൽറ്റാക്കിയ പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയിട്ട് അതിലേക്ക് തന്നെ കേട്ടോ ശർക്കര അരിച്ചിട്ട് ഒഴിച്ചത്. അപ്പൊ അത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ള അവിൽ ഇട്ട് കൊടുക്കുക. അപ്പൊ അവിൽ പൊടിക്കുമ്പോൾ തരി തരി ആയിട്ട് തന്നെ പൊടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടി ഒരു ഏലക്കൊന്ന് പൊടിച്ചിട്ട് ചേർക്കുന്നുണ്ട്. അതുപോലെ ഒരു സ്മൂത്ത് ആവാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ നെയ്യും ചേർക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഫ്ലേവർ കിട്ടും. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പം നിങ്ങൾ ചോദിക്കും മൂന്ന് ചേരുവാന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ കുറേ ആയല്ലോ. അതായത് ഏലക്കയും നെയ്യും പിന്നെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ ഈ അണ്ടിപ്പരിപ്പും ചേർക്കുന്നുണ്ട് കേട്ടോ. അത് മൂന്നും നിങ്ങൾക്ക് ചേർക്കാൻ ഇഷ്ടമല്ലാന്നുണ്ടെങ്കിൽ ചേർക്കണ്ട, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ്, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പം നന്നായിട്ട് ഇത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പം നമുക്കിത് കുഴച്ചെടുക്കാൻ പറ്റുന്നൊരു പരുവത്തിലും ഉരുട്ടാൻ പറ്റുന്ന പരുവത്തിലും ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒന്നും കൂടി ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു നാലോ അഞ്ചെണ്ണോ ഒക്കെ എടുത്തിട്ടുള്ളൂ. അത് നിർബന്ധമൊന്നുമില്ല, നമുക്ക് കാണാനൊരു ഭംഗിക്കും കഴിക്കുമ്പോൾ കടിക്കുമ്പോൾ ഒരു ടേസ്റ്റാണല്ലോ, അതിനും വേണ്ടിയിട്ട് മാത്രം ചേർത്തതാണ്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിത് കൈകൊണ്ട് തൊടാൻ പറ്റുന്ന ഒരു പരുവാവുന്നത് വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു ബൗളിലോട്ട് മാറ്റുകയാണ് നല്ലത്. ഇതിപ്പോൾ ഞാൻ നെയ്യും കുപ്പിൻ്റെ അടപ്പാണ് കേട്ടോ എടുത്തത്. അതിലോട്ട് കുറച്ച് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതിലേക്ക് നമ്മുടെ ഈ മിക്സ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കുക കേട്ടോ. ഈ ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിപ്പോൾ ഈ ഒരു കട്ട്ലറ്റിന്റെ ഷേപ്പിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ മാത്രം അതുപോലെ ഒരു അടപ്പെടുത്ത് ചെയ്താൽ മതി. അല്ലെങ്കിൽ നമുക്ക് ബോ ഉണ്ടല്ലോ ബോളാക്കി എടുക്കാം കേട്ടോ. ലഡുവിന്റെ ഷേപ്പിൽ ഉരുട്ടിയെടുക്കുക. ഇതിലിങ്ങനെ നമ്മൾ അമർത്തി കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഷേപ്പിൽ കിട്ടും. അപ്പോൾ കാണാൻ നല്ല ഭംഗിയാണ് അല്ലേ? കഴിക്കാൻ പിന്നെ സൂപ്പറാണ്, നല്ല അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ കാണാൻ നല്ല ഭംഗിയിൽ കൊടുക്കുമ്പോൾ തന്നെ നല്ല ഇഷ്ടമാണ് അല്ലേ? അപ്പോൾ അതുകൊണ്ടുണ്ടോ ഞാൻ ഇങ്ങനെ ചെയ്തത്. നമുക്ക് ഉരുട്ടിയെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. എന്താണെങ്കിലും മൂന്നാല് ദിവസം ഒന്നും കേടുകൂടാതിരിക്കുന്ന ഒരു പലഹാരമാണ് കേട്ടത്. ഹെൽത്തിയാണ്. ശർക്കര അവിലും അതുപോലെ തന്നെ തേങ്ങയാണല്ലോ അല്ലേ? അപ്പൊ നല്ല മയത്ത് മക്കളൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പോൾ ഉണ്ടല്ലോ അവർക്ക് ധൈര്യമായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ് കേട്ടോ. അപ്പൊ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ഇൻഷാ അള്ളാ അടുത്തൊരു ഈസി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.